Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്തുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ അവരെ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഗാന്ധിജിയെപ്പറ്റി എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആരാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം വള്ളത്തോൾ നാരായണ മേനോനാണ്. ഇനി നമുക്ക് ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ winners Adinath, Devasurya S R, Risa, Jyothish Chandran, Muhammad Mishab, Saurav C S, Hina P എന്നിവരാണ്. ഇനി ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കെ മാധവൻ നായരാണ് മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ വീഡിയോയിൽ വെറും പതിനഞ്ച് ചോദ്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റുള്ള നമ്മുടെ വീഡിയോസ് കൂടി നിങ്ങൾ കാണാൻ മറക്കരുത്. അതിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോസ് എല്ലാം കണ്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു മാർക്ക് സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരത്തിൽ ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ചൗരി ചൗര സംഭവം നടന്ന വർഷമേത്? ചൗരി ചൗര സംഭവം നടന്ന വർഷമേതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് ചൗരി ചൗര സംഭവം നടക്കുന്നത്.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ക്വിസ് ഇഷ്ടപ്പെടുന്ന സ്കൂൾ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമ്മാനങ്ങളുമായി X and Y Learning എന്ന യൂട്യൂബ് ചാനൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് മെഗാ ഓൺലൈൻ ക്വിസ് മത്സരം നടത്തുന്നുണ്ട്. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലുള്ളവർക്കാണ് ഈ അവസരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ, പ്രധാന ചരിത്ര സംഭവങ്ങൾ എന്നിവയിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ. ഈ വരുന്ന ഓഗസ്റ്റ് പതിനാലാം തീയതി വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ വരുന്ന ഓഗസ്റ്റ് പതിനാലാം തീയതി വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരം. വിജയികൾക്ക് ക്യാഷ് പ്രൈസുകളും മറ്റനവധി സമ്മാനങ്ങളും കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. മെൻറ്റി എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്വിസ് മത്സരം നടക്കുന്നത്. എങ്ങനെയാണ് മെൻറ്റി ക്വിസിൽ പങ്കെടുക്കുക എന്നത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങളുടെ വാട്സപ്പിലേക്ക് അറിയിക്കുന്നതാണ്. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ഈ ഒരു ക്വിസ് മത്സരം എല്ലാ വിദ്യാർത്ഥികൾക്കും വളരെ മികച്ചൊരു അവസരമാണ്. എല്ലാവരും തന്നെ ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുക. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ചോദ്യങ്ങളിലേക്ക് കടക്കാം.
മൂന്നാമത്തെ ചോദ്യം, ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷമേതാണ്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടാം തീയതി. നാലാമത്തെ ചോദ്യം, കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ് കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. അഞ്ചാമത്തെ ചോദ്യം, വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണ പിള്ളയാണ് വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത്. ആറാമത്തെ ചോദ്യം ഇതാണ്, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ആറാമത്തെ ചോദ്യം, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഏഴാമത്തെ ചോദ്യം, ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആരാണ്? ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് പറയുന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ഭഗത് സിംഗ് ആണ്. എട്ടാമത്തെ ചോദ്യം, ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം രചിച്ചത് ആരാണ്? നേരത്തെ ചോദിച്ചത് അതാരാണ് ആദ്യം മുഴക്കിയത് എന്നാണ്. എന്നാൽ ആ മുദ്രാവാക്യം രചിച്ചതാരാണ്? അല്ലാമ ഇക്ബാൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇൻഗുലാബ് സിന്ദാബാദ് എന്ന് പറയുന്ന മുദ്രാവാക്യം രചിച്ചിരിക്കുന്നത്. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഒൻപതാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? അരുണ ആസിഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അരുണ ആസിഫ് അലി. പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്നൊന്ന് ഉറപ്പുവരുത്തുക. ചോദ്യം ഇതാണ്, ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്ന മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബഹ്റിനും കോങ്കോയുമാണ് നമ്മുടെ ഇന്ത്യയെ പോലെ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്ന മറ്റ് രാജ്യങ്ങൾ. മറക്കരുത്, ബഹ്റിൻ ആൻഡ് കോങ്കോ. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്, ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജിയാണ് ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത്. പതിനൊന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഗാന്ധി. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്, മറാഠി, കേസരി എന്നീ പത്രങ്ങൾ നടത്തിയത് ആരാണ്?
മറാഠി, കേസരി എന്നീ പത്രങ്ങൾ നടത്തി വന്നത് ബാലഗംഗാധര തിലക്കാണ്. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യം, ബാലഗംഗാധര തിലക്കിന് ജനങ്ങൾ ആദരപൂർവ്വം നൽകിയ വിശേഷണം എന്താണ്? ബാലഗംഗാധര തിലക്കിന് ജനങ്ങൾ ആദരപൂർവ്വം നൽകിയ വിശേഷണമാണ് ലോകമാന്യ. പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ലോകമാന്യ. പതിനാലാമത്തെ ചോദ്യം ഇതാണ്, സരോജിനി നായിഡുവിനെ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സരോജിനി നായിഡുവിനെ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇതേ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മുടെ മുമ്പുള്ള ഒരു വീഡിയോയിൽ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് തെറ്റ് പറ്റിയതാണ്. ശരിക്കും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. പതിനഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. അങ്ങനെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനിരുന്ന പതിനഞ്ച് ചോദ്യങ്ങൾ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പറ്റി പറയുവാനുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് Pdf രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഇതെല്ലാം പേപ്പറിൽ എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല, പകരം ഇതൊക്കെ നിങ്ങൾക്ക് Pdf രൂപത്തിൽ ലഭിക്കുന്നതാണ്. അതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്, അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യം തന്നെയാണിത്. അപ്പോൾ ഉത്തരം അറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്തുന്ന കാര്യം മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.